പുരാണങ്ങളിലൊക്കെ പറയുന്ന vasuki, ഭാരതീയ പുരാണപ്രകാരം പാതാളത്തിൽ വസിക്കുന്ന നാഗദൈവങ്ങളുടെ രാജാക്കന്മാരിൽ ഒന്നാണ് vasuki. കശ്യപ മുനിയുടെയും കദ്രുവിന്റെയും പുത്രൻ. ബുദ്ധമതത്തിലും vasuki ക്ക് വലിയ പ്രാധാന്യമുണ്ട്. തലയിൽ നാഗമാണിക്യം വഹിക്കുന്നതായിട്ടാണ് ബുദ്ധമതത്തിൽ പറയുന്നത്. vasuki യുടെ സഹോദരി മാനസ എന്നും പറയപ്പെടുന്നു. ചൈനീസ്, ജാപ്പനീസ് ഐതിഹ്യങ്ങളിലും vasuki 8 മഹാനാഗങ്ങളിൽ ഒന്നാണ്. അപ്പോ vasuki എന്ന് പറയുമ്പോൾ അതിഭീമാകാരനായ ഒരു നാഗമായിട്ടൊരു പാമ്പായിട്ടാണ് കാണപ്പെടുന്നത്. vasuki യെ കയറായിട്ട് പാലാഴി മഥനം നടത്തിയ കഥകളടക്കം പുരാണങ്ങളിൽ പറയുന്നുണ്ട്. ഈ vasuki യുടെ കാര്യം ഞാൻ ഇവിടെ എന്തിനു പറയുന്നു എന്ന് ചോദിച്ചാൽ, വളരെ കൗതുകകരമായ ചില കാര്യങ്ങൾ നമ്മുടെ ഇന്ത്യയിൽ സംഭവിച്ചു. അതെ, 2005 നമ്മുടെ ഗുജറാത്തിലെ കച്ചിൽ നിന്ന് കുറെ ഫോസിലുകൾ കണ്ടെത്തി. ആ ഫോസിലുകളൊക്കെ വലുതായിരുന്നു കേട്ടോ. അപ്പൊ തന്നെ ആദ്യം സംശയിച്ചത് എന്താന്ന് വെച്ചാൽ ഇതൊരു മുതലയുടേതായിരിക്കുമെന്നായിരുന്നു. അങ്ങനെ ഒരു മുതലയുടെ ഫോസിലാണെന്ന് വർഷങ്ങളായി കരുതി വന്നിരുന്ന ആ ഫോസിലുകൾ ഇന്ന് കണ്ടെത്തിയിരിക്കുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പാമ്പിന്റെ ഫോസിലുകളാണ് എന്നാണ്. നമ്മുടെ ഇന്ത്യയിലാണ് ലോകത്തിലെ ഏറ്റവും വലിയ പാമ്പ് ജീവിച്ചിരുന്നത്. ഒന്നും രണ്ടുമല്ല, 50 അടി നീളമുള്ള ലോകത്തിലെ ഏറ്റവും വലുപ്പമുള്ള പാമ്പ് നമ്മുടെ ഭാരതത്തിലായിരുന്നു. അന്ന് 2005 കണ്ടെത്തിയത് മുതലയുടെ ഫോസിലല്ല, മറിച്ച് ഒരു പാമ്പിന്റെ ഫോസിലായിരുന്നു. ഗുജറാത്തിലെ പനാന്ത്രോ ലിഗ്നൈറ്റ് ഖനിയിലാണ് ഈ ഒരു ഫോസില് കണ്ടുകിട്ടിയത്. ഇതിന് നൽകിയിരിക്കുന്ന പേരാണ് ഏറ്റവും കൗതുകമുള്ളത്. ഇന്ത്യൻ ഐതിഹ്യങ്ങളിലെ സർപ്പരാജാവായ vasuki യുടെ പേരാണ് ഈ പാമ്പിന് നൽകിയിരിക്കുന്നത്. vasuki ഇൻഡിക്കസ് എന്നാണ് ഇതിന്റെ മുഴുവൻ പേര്. ലോകത്തെ ഏറ്റവും വലിപ്പമേറിയ പാമ്പ് നമ്മുടെ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലാണ് എന്നത് സത്യത്തിൽ ലോകം മൊത്തത്തിൽ ഞെട്ടിയിരിക്കുന്ന ഒരു വാർത്തയാണ്. 4.7 കോടി വർഷം മുമ്പ് ജീവിച്ചിരുന്നവയാണ് ഈ പാമ്പ്. പക്ഷേ നമ്മുടെ പുരാണങ്ങളിലൊക്കെ പറയുന്ന വലിയ നാഗങ്ങളുമായി അല്ലെങ്കിൽ വലിപ്പമേറിയ പാമ്പുകളുമായി ഇതിന് വലിയ സാദൃശ്യവുമുണ്ട്. ഉരഗങ്ങളുടെ ഉത്ഭവത്തിൽ ഇന്ത്യക്ക് വലിയൊരു പങ്കുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ ശാസ്ത്രജ്ഞർ കരുതുന്നത്. ഈ ഒരു കണ്ടെത്തലിലൂടെ ഉരഗങ്ങളുടെ ഉത്ഭവത്തിലുള്ള ഇന്ത്യയുടെ പങ്ക് തെളിയിക്കാൻ കഴിയുമെന്നും ഗവേഷകർ വിശ്വസിക്കുന്നു. പ്രാചീന കാലത്ത് ജീവിച്ചിരുന്ന പാമ്പുകളിൽ ഏറ്റവും വലുതായി ഇതുവരെ കണക്കാക്കിയിരുന്നത് ടൈറ്റനോബോവ എന്ന പാമ്പുകളാണ്. നമ്മൾ അതിനെക്കുറിച്ച് മുമ്പ് പല വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ ടൈറ്റനോബോവയേക്കാൾ 2 മീറ്ററിലധികം നീളം കൂടിയവയാണ് vasuki എന്ന് ഗവേഷകർ അനുമാനിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതൊരു പ്രത്യേക വിഭാഗത്തിൽ പെടുത്താവുന്ന പാമ്പുകളാണ്. കാരണം ഇവയ്ക്ക് വലിയ പാമ്പുകളായ പൈത്തൺ, ആനക്കൊണ്ട എന്നിവയുമായിട്ട് അടുത്ത ബന്ധമൊന്നും തന്നെയില്ല. മറ്റ്സോലിഡ എന്ന പാമ്പ് വിഭാഗത്തിൽപ്പെട്ടവയാണ് vasuki. തെക്കേ അമേരിക്ക, ആഫ്രിക്ക, india, ഓസ്ട്രേലിയ, തെക്കൻ യൂറോപ്പ് എന്നിവിടങ്ങളിൽ മറ്റ്സോലിഡ പാമ്പുകൾ ഉണ്ടായിരുന്നു. അതിനോടാണ് ഇവയ്ക്ക് സാദൃശ്യമുള്ളത്. ഇന്ന് നമ്മുടെ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ഏറ്റവും നീളമുള്ള പാമ്പാണല്ലോ റെറ്റിക്കുലേറ്റ് പൈത്തൺ എന്ന് പറയുന്നത്. ഈ പാമ്പുകളുടെ 2 ഇരട്ടിയിലധികം വലിപ്പമുണ്ട് ടൈറ്റനോബോവ എന്ന പാമ്പിന്. അതിനേക്കാളും വലുതാണ് ഭാരതത്തിൽ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്ന vasuki എന്ന പാമ്പിന്റെ വലിപ്പം എന്ന് പറയുന്നത്. തെക്കൻ അമേരിക്കൻ രാജ്യമായ കൊളംബിയയിലെ ലാഗ്വാജറയിലുള്ള കൽക്കരി ഖനിയിലാണ് ഈ ടൈറ്റനോബോവ എന്ന പാമ്പിന്റെ ഫോസിലുകൾ കണ്ടെത്തുന്നത്. ഏകദേശം 1135 കിലോ വരെ ഭാരം അവയ്ക്കുണ്ടായിരുന്നു. 6 കോടി വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയിൽ ജീവിച്ചിരുന്നവയാണ് ഈ പാമ്പുകൾ എന്ന് കരുതപ്പെടുന്നു. മത്സ്യങ്ങളെയായിരുന്നു ഈ പാമ്പുകൾ പ്രധാനമായി ഭക്ഷിച്ചിരുന്നത്. ഈ പാമ്പുകളെ കുറിച്ച് 2012 പുറത്തിറങ്ങിയ ഒരു ഡോക്യുമെന്ററി വളരെ ശ്രദ്ധേയമായിരുന്നു. അങ്ങനെയാണ് ജനങ്ങൾക്കിടയിൽ ടൈറ്റനോബോവ ശ്രദ്ധ നേടിയത്. എന്നാൽ ടൈറ്റനോബോവയുടെ റെക്കോർഡ് തകർത്തിരിക്കുകയാണ് ഭാരതത്തിലെ ഈ പാമ്പ്. അതായത് നമ്മുടെ രാജ്യത്ത് കണ്ടെത്തിയ ഈ vasuki എന്ന പാമ്പ് ഇനി മുതൽ ലോകത്തെ ഏറ്റവും വലിപ്പമുള്ള നീളം കൂടിയ പാമ്പെന്നറിയപ്പെടും. ഭൂമിയിൽ ഇന്നേ വരെ ജീവിച്ചിരുന്നതിൽ ഏറ്റവും വലുത്. നമ്മുടെ ഭാരതം വളരെ വർഷങ്ങൾക്ക് മുമ്പ് അതിപുരാതന കാലത്ത് ഇത്തരത്തിൽ ഒരുപാട് അപൂർവങ്ങളായ ജീവജാലങ്ങളുടെ വാസകേന്ദ്രമായിരുന്നു എന്നുറപ്പ്. എന്നാൽ നമുക്ക് ഇന്ന് വരെ അവയൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്ന് മാത്രം. ഇപ്പോഴത്തെ ഈ കണ്ടെത്തൽ തന്നെ ഇന്ത്യൻ ഉപഭൂഖണ്ഡം വളരെ സമൃദ്ധമായിരുന്നു ഒരു കാലത്ത് എന്നതിന്റെ തെളിവാണ്. വലിയ ജീവജാലങ്ങൾ ധാരാളം ഇവിടെ ജീവിച്ചിരുന്നു എന്നതിന്റെ തെളിവാണ്. എന്തായാലും ഇന്ത്യയെക്കുറിച്ച് ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഇത്തരത്തിൽ നമ്മൾ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്, പുറത്തു വരേണ്ടതായിട്ടുണ്ട്. നമ്മുടെ പുരാണങ്ങളിൽ പറയുന്ന പല കാര്യങ്ങളും അല്ലെങ്കിൽ പല ജീവജാലങ്ങളും നമ്മുടെ ഭൂമിയിൽ, നമ്മുടെ ഇന്ത്യയിൽ ജീവിച്ചിരുന്നവയാണ്. പക്ഷെ അവയൊക്കെ തന്നെ കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പാണ് ജീവിച്ചിരുന്നത് എന്ന് മാത്രം. അതുപോലെ തന്നെ ഭീമാകാരമായ ജീവജാലങ്ങൾ ധാരാളം നമ്മുടെ ഭൂമിയിൽ ഉണ്ടായിരുന്നു. അവയെക്കുറിച്ചൊക്കെ തന്നെ ഇന്ത്യൻ ഇതിഹാസങ്ങളിലും പുരാണങ്ങളിലും ഗ്രീക്ക് പുരാണങ്ങളിലും ഒക്കെ പറയുന്നുണ്ട്. പക്ഷെ അവയൊക്കെ തന്നെ കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്നവയുമാണ്. എന്തായാലും ഇത്തരത്തിൽ ഫോസിലുകളിലൂടെ ഒരു വലിയ ചരിത്രത്തിലേക്ക് നമുക്ക് വെളിച്ചം വീശാൻ കഴിയുമെന്ന് വിചാരിക്കുന്നു.